അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വറുത്ത പപ്പടം വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ചെറുതായി കീറി ഇതുപോലെ വറുത്തെടുത്ത പപ്പടം വേണം. അതുപോലെ തന്നെ തേങ്ങ ചിരവിയത് അതിലേക്ക് മുഴുവൻ സ്പൈസസ് കുറച്ച് രണ്ടോ മൂന്നെണ്ണം വീതം മുഴുവനായിട്ട് കുരുമുളക് കുറച്ചെടുക്കാം കേട്ടോ. ഇതിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് വരേണ്ട മസാലകളെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മസാലയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കുറച്ച് സൺഫ്ലവർ ഓയിലിൽ തേങ്ങ ചിരവിയതും മസാലയും അതുപോലെ തന്നെ മസാലപ്പൊടികളിട്ട് നന്നായി വറുത്ത് കോരി മാറ്റി വെക്കുക കേട്ടോ, തണുക്കാനായിട്ട് വെക്കുക. എന്നിട്ട് അതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സവാള അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ഇത് മാത്രമായിട്ട് ഉപയോഗിച്ചാലും കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് വാട്ടിയതിന് ശേഷം ആ സമയം കൊണ്ട് നമുക്ക് നമ്മളുടെ വറുത്ത് കോരി വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അത് മൂത്ത് വരുന്നതിലേക്ക് ഉള്ളി മൂത്ത് വന്നതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ അരപ്പ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി തിളപ്പിച്ച് ചാറ് കുറുകി പരുവത്തിനായി വരുമ്പോൾ നമുക്കതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയുള്ള നമ്മുടെ റെസിപ്പി. ഈ പപ്പടം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇതപ്പോൾ മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതിന് ശേഷം നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ അത് ഓപ്പൺ ചെയ്യുക. ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇറക്കുന്ന സമയത്ത് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Tata.